Psycho love. രചന ആശാദേവി. അവതരണം Salimkarulai.
ഭഗവാന് മുമ്പിൽ തന്റെ പ്രാണന്റെ താലി ഏറ്റുവാങ്ങാനായി അഞ്ജു സന്തോഷത്തോടെ തലകുനിച്ചു നിന്നു. മഹാദേവനെ സാക്ഷിയാക്കി കിരൺ താലി ചാർത്തിക്കൊണ്ട് അവളെ തന്റെ പാതിയാക്കി. ഒന്നും ചെയ്യാൻ കഴിയാതെ ഈ കാഴ്ച കണ്ടു നിന്ന മോഹിനിയും ശേഖരും പക കൊണ്ട് നീറി. മായയും മാധവനും ദാസനും സരസ്വതിയും സന്തോഷത്തോടെ ആ നിമിഷങ്ങൾക്ക് സാക്ഷിയായി. സ്റ്റീഫൻ സത്യയെ വിളിച്ച് കാര്യങ്ങൾ അറിയിച്ചു. തിരികെ മറുപടിയൊന്നും കിട്ടിയില്ലെന്ന് അറിഞ്ഞതും അവൻ കോൾ കട്ട് ചെയ്തു. അച്ഛന്റെ സ്ഥാനത്ത് ദാസനാണ് അവൾ അവന് കൈപ്പിടിച്ചു കൊടുത്തത്. എല്ലാം കഴിഞ്ഞതും അവർ മുതിർന്നവരുടെ അനുഗ്രഹം വാങ്ങി. മാധവനും സരസ്വതിയും നിറഞ്ഞ മിഴികളോടെ അവരനുഗ്രഹിച്ചു. അച്ഛനോട് പൊറുക്കുമോളെ. മാധവൻ കണ്ണു നിറച്ചതും മഞ്ജു അയാളെ പുണർന്നു. ആ ഒരു ചേർത്ത് പിടിക്കൽ അയാളെ സമാധാനത്തിന്റെ കൊടുമുടിയിലെത്തിച്ചു. ചടങ്ങെല്ലാം കഴിഞ്ഞതും അവർ തിരികെ ദേവഗിരിയിലേക്ക് തന്നെ ചെന്നു. മാധവന് നല്ല ക്ഷീണമുള്ളത് കൊണ്ട് അയാൾ കിടക്കാൻ പോയി. അഞ്ജു നല്ല സന്തോഷത്തിലായിരുന്നു. മായക്കും മനസ്സിൽ ആശ്വാസം തോന്നി. കിരൺ സ്റ്റീഫനെ ഒന്ന് നോക്കി. അത് കണ്ടതും അവൻ കണ്ണുകൊണ്ട് കിരണിന് എന്തോ സിഗ്നൽ കൊടുത്തു. നിങ്ങൾ പോകാനുള്ളതൊക്കെ പാക്ക് ചെയ്യും, ഇന്ന് തന്നെ നമ്മൾ മടങ്ങും. അഞ്ജുവിനോടും മായയോടുമായി പറഞ്ഞിട്ട് കിരൺ സ്റ്റീഫന്റെ കൂടെ പുറത്തേക്ക് ഇറങ്ങി. അവൻ എന്താ ചെയ്യേണ്ടത്? നല്ല അഹങ്കാരാണ് ഇപ്പോഴും. അവർ മാത്രമായത് സ്റ്റീഫൻ കിരണിനോട് കാര്യം അവതരിപ്പിച്ചു. സത്യം എന്ത് പറഞ്ഞു? കിരൺ അല്പം ഗൗരവത്തോടെ ചോദിച്ചു. പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. സാറിന്ന് വിളിച്ചു ചോദിക്ക്. എന്തായാലും നമ്മൾ ഇന്നിവിടം വിടും. അപ്പൊ പിന്നെ അവന്റെ കാര്യത്തിൽ തീരുമാനിക്കുന്നതല്ലേ നല്ലത്. സ്റ്റീഫന്റെ അഭിപ്രായത്തോട് കിരൺ യോജിച്ചു. അവൻ പോകലിൽ നിന്ന് ഫോൺ എടുത്ത് സത്യക്ക് കോൾ ചെയ്തു. സത്യ. മറുപുറം നിശബ്ദമായിരുന്നു. സത്യ കേൾക്കുന്നുണ്ടെന്ന് അവന് മനസ്സിലായി. കിരൺ നീട്ടിയൊന്ന് ശ്വാസം എടുത്തു. അവൻ എന്താ ചെയ്യേണ്ടേ? കിരൺ ഒറ്റ ചോദ്യത്തിൽ കാര്യം അവതരിപ്പിച്ചു. നിശബ്ദതയെ കീറി മുറിച്ചുകൊണ്ട് സത്യയുടെ മുറുകിയ സ്വരം കിരണിന്റെ കാതിൽ പതിഞ്ഞു. ശത്രു സത്യദേവിന്റെ അല്ല, പകരം കിരണിൻ്റെതാണ്. അതുകൊണ്ട് പകരം ചോദിക്കേണ്ടതും കിരൺ തന്നെയാകണം. കോള് കട്ടായതും കിരണിന്റെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി പൊഴിച്ചു. സാറെന്ത് പറഞ്ഞു? സ്റ്റീഫൻ ആകാംക്ഷയോടെ കാര്യം തിരക്കി. അവനെ കൊല്ലാതെ കൊല്ലണം. എൻ്റെ പെണ്ണനുഭവിച്ച വേദന അതിന് നൂറിരട്ടിയായി അവൻ പിടയണം. എല്ലാം കഴിഞ്ഞാ ഈ വീട്ടുമുറ്റത്തെ കൊണ്ട് തള്ളിയേക്ക്. ജീവൻ എടുക്കണ്ട, മനസ്സിലായോ? കിരൺ പകരിയുന്ന മിഴികളോട് സ്റ്റീഫനോട് കൽപ്പിച്ചു. സ്റ്റീഫൻ എല്ലാം മനസ്സിലായെന്ന പോലെ തലയാട്ടിക്കൊണ്ട് പുറത്തേക്ക് പാഞ്ഞു. കിരൺ തന്റെ മുഖത്ത് നിറഞ്ഞ പകയെ ഒളിപ്പിച്ചുകൊണ്ട് ചെറു ചിരിയോട് അകത്തേക്ക് നടന്നു. ഇതേസമയം സ്റ്റീഫൻ തന്റെ ഇരയെ വേട്ടയാടാനായി തികഞ്ഞ ആവേശത്തോടെ ആദിക്കരികിലേക്ക് കുതിച്ചു. സേതു ആകെ ബഹളം കൂട്ടുകയാണ്. അവളുടെ പ്രാഥമിക കാര്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്തു കൊടുക്കാനാകാതെ ശ്യാമാകെ വലഞ്ഞു. സാധാരണ സേതുവിൻ്റെ ഒരു ദിവസം തുടങ്ങുന്നത് തന്നെ ജഗനിൽ നിന്നായിരുന്നു. അവളെ കുളിപ്പിക്കുന്നതും ഡ്രസ്സ് എടുപ്പിക്കുന്നതുമെല്ലാം ജഗനാണ്. അവനോട് കുറുമ്പ് കാണിച്ചുകൊണ്ട് അവൾ അവനോട് ഒട്ടി നിൽക്കും. ജഗനും അവളൊരു കുഞ്ഞിനെ പോലെയാണ് നോക്കിയിരുന്നത്. എത്ര പകയാണെന്ന് പറഞ്ഞാലും ജഗൻ കൂടുതൽ സമയവും സേതുവിൻ്റെ മാത്രം നാദേട്ടനായിരുന്നു.
എനിക്ക് താലിയൊക്കെ ചൊറിയുന്നു. ഉടക്ക് പിടിച്ച തലമുടിയിൽ കൈകോർത്ത് വലിച്ചുകൊണ്ട് സേതു ബഹളം കൂട്ടി. ശ്യാമിന് ശരിക്കും മടുത്തിരുന്നു. ലച്ചു, നീ ഒന്ന് പോയി ഫ്രഷ് ആക്ക്, ഇങ്ങനെ വാശി പിടിച്ചാൽ ഞാൻ എന്താ ചെയ്യാ? ശ്യാം സാഹികെട്ട് പറഞ്ഞു. പക്ഷെ സേതു എവിടെ കേൾക്കാൻ? അവൾക്ക് സ്വയം പ്രാഥമിക കാര്യങ്ങളൊന്നും തന്നെ ചെയ്യാൻ അറിയില്ല. മോഷൻ പാസ് ചെയ്യാൻ ക്ലോസറ്റ് ഇരിക്കാനോ സ്വയം ശുചിയാക്കാനോ പോലും ആ പാവത്തിന് അറിയുമായിരുന്നില്ല. തന്റെ ശാരീരിക കാര്യങ്ങൾ മുടങ്ങുന്നതിന്റെ എല്ലാ അസ്വസ്ഥതകളും അവളിലുണ്ടായിരുന്നു. താൻ പറയുന്നതൊന്നും സേതു മൈൻഡ് ചെയ്യുന്നില്ലെന്ന് കണ്ടും ശ്യാം സേതുവിനെ തൂക്കിയെടുത്ത് ബാത്റൂമിലാക്കി പുറത്തിത് ഡോർ ലോക്ക് ചെയ്തു. കുറച്ചു സമയം അയാൾ അകത്തെ ശബ്ദങ്ങൾ കാതോർത്തുകൊണ്ട് അവിടെ തന്നെ നിന്നു. അകത്ത് വെള്ളം വീഴുന്ന ശബ്ദം കേട്ടതും അയാൾക്കല്പം ആശ്വാസം തോന്നി. ജഗ ജഗ, സേതു ചീത്തയായി ജഗ. കുറേ സമയം പിന്നിട്ടതും സേതു ഉറക്കെ വിളിച്ചു. ജഗന്റെ പേര് കേട്ടതും അസ്വസ്ഥതയോടെ ശ്യാം പതിയെ ഡോറ് തുറന്നു. അകത്തെ കാഴ്ച കണ്ടതും ശ്യാം വെറുപ്പോടെ മുഖം തിരിച്ചു. അയാൾക്കാകെ ഛർദ്ദിക്കാൻ വന്നു. ബാത്റൂമിന്റെ ഫ്ലോറിലെല്ലാം യൂറിനും മോശനുമാണ്. സേതുവിന്റെ വായിലിരിക്കുന്ന ബ്രഷ് അവൾ കടിച്ചു ചുവച്ചുകൊണ്ട് അതിനെ നീരെല്ലാം തുപ്പിക്കളയുന്നു. അവൾ ഉടുപ്പ് പോലും മാറ്റാതെ വെള്ളത്തിൽ കുളിച്ചു നിൽക്കുകയാണ്. മലത്തിന്റെയും മൂത്രത്തിന്റെയും അസഹ്യമായ ദുർഗന്ധം അയാളെ വന്ന് പൊതിഞ്ഞു. ശ്യാമിന് ശരിക്കും ദേഷ്യം വന്നു. അയാൾ അങ്ങേയറ്റം അറപ്പോടെയും വെറുപ്പോടെയും സേതുവിനെ നോക്കി മുഖം ചുളിച്ചു. പക്ഷെ സേതുവിന്റെ അവസ്ഥ വളരെ പരിതാപകരമായിരുന്നു. അവൾക്കാകെ അസ്വസ്ഥത തോന്നി. വീട്ടിലായിരുന്നുവെങ്കിൽ തനിക്ക് ഇങ്ങനെയൊരു അവസ്ഥ വരില്ലായിരുന്നെന്ന് ചിന്തിക്കാനുള്ള ബോധം പോലും ആ പാവത്തിനില്ലായിരുന്നു. വൃത്തികെട്ട ജന്തു, എന്താടി ഈ കാണിച്ചു വെച്ചേക്കുന്നത്? ശ്യാം ദേഷ്യപ്പെട്ടതും സേതുവിന് സങ്കടം വന്നു. നിനക്ക് ജഗന്റെ അടുത്ത് പോണം വിതുമ്പിക്കൊണ്ടവൾ പറഞ്ഞതും ശ്യാമിന് നല്ല ദേഷ്യം വന്നു. സേതു പതിയൊന്ന് മുന്നോട്ടാഞ്ഞതും നിലത്തെ മരത്തിൽ ചവിട്ടി കാല് വഴുതി അവൾ പുറകോട്ട് മറിഞ്ഞ് തലയടിച്ച് വീണു. സേതുവിന് ചുറ്റും രക്തം തളം കെട്ടി. ശ്യാമാകെ പകച്ചു നിന്നുപോയി. ഇതേ സമയം ഭ്രാന്തനെ പോലെ എവിടെയെന്നില്ലാതെ സേതുവിനെ തിരക്കി അലയുകയായിരുന്നു ജഗൻ. പെട്ടെന്ന് അയാളുടെ ഹൃദയം പതിവിലും കൂടുതലും ഇടിച്ചു. തന്റെ പ്രാണൻ അപകടത്തിലാണെന്ന് അവന്റെ ഹൃദയം അവനോട് മൊഴിഞ്ഞുകൊണ്ടേയിരുന്നു. സേതു നിലത്ത് കിടന്ന് ആർത്ത് കരഞ്ഞു. ശ്യാമിന് അവളുടെ അടുത്തേക്ക് പോകാൻ അറപ്പ് തോന്നി. അതുകൊണ്ട് തന്നെ അവളെ സഹായിക്കാൻ അയാൾ ശ്രമിച്ചില്ല. സമയം പോകുന്തോറും സേതുവിന്റെ ബോധം പോയിരുന്നു. രക്തം തളം കെട്ടി ഒഴുകി. ശ്യാമിനാകെ പരവേശം തോന്നി. അയാൾ വേഗം പുറത്തേക്ക് ഇറങ്ങി ആരോടെങ്കിലും സഹായം ചോദിക്കാനായി അയാളുടെ മിഴികൾ ചുറ്റും പരതി. അപ്പോഴാണ് കുറച്ച് ആദിവാസി പെണ്ണുങ്ങൾ അതുവഴി നടന്നു പോകുന്നത് അവൻ കണ്ടത്. ഏയ്, മറ്റൊന്നും ആലോചിക്കാതെ അവനവരെ വിളിച്ചു. ആ സ്ത്രീകൾ അല്പം പരിഭ്രമത്തോടെ അവനെ നോക്കി. ആ നാട്ടിലെ സ്ത്രീകൾക്ക് പുറമേന്നും വരുന്ന മനുഷ്യരോട് ഭയമായിരുന്നു. എന്നെ വേണം? കൂട്ടത്തിൽ അല്പം മുതിർന്ന സ്ത്രീ തന്റെ ഉള്ളിലെ ഭയം മറച്ചു വെച്ചുകൊണ്ട് അവനോട് ഗൗരവത്തോടെ കാര്യം തിരക്കി. Please my wife. അവൻ തപ്പിപ്പെറുക്കുന്നത് കണ്ട് ആ സ്ത്രീകൾ പരസ്പരം നോക്കി. നീക്ക് എന്നെ സൊൽറേ, എങ്കക്ക് ഏതും പുരിയല്ലേ? അവന്റെ ദയനീയമായ അവസ്ഥ കടന്നും ആ സ്ത്രീ പറഞ്ഞു. ശ്യാമാകെ പെട്ട അവസ്ഥയിലായി. അപ്പോഴാണ് കയ്യിലൊരു കുഞ്ഞു തൂക്കുപാത്രവുമായി ചിന്നൻ അത് വഴി വന്നത്.
ഡേയ് ചിന്ന! ആദിവാസി സ്ത്രീകളിൽ ഒരാൾ അവനെ കണ്ട് നീട്ടി വിളിച്ചു. അപ്പോഴാണ് ചിന്നന്റെ ശ്രദ്ധ അവിടേക്ക് പോയത്. രാവിലെ ശ്യാമിന് കൊടുക്കാൻ അല്പം ചായയുമായി വരുന്ന വഴിയായിരുന്നു അവൻ. പക്ഷെ പ്രതീക്ഷിക്കാതെ ശ്യാമനെ വഴിയിൽ വെച്ച് അത്രയും സ്ത്രീകളുടെ കൂടെ കണ്ടതും അവൻ വേഗം അവർക്ക് അടുത്തേക്ക് ചെന്നു. എന്നാச்சு സാർ? ശ്യാമിന്റെ മുഖത്തെ വെപ്രാളം കണ്ട് ചിന്നൻ കാര്യം തിരക്കി. അത് ചിന്ന, ലച്ചു ബാത്റൂമിലൊന്ന് വീണു. സ്ത്രീകൾ ആരെങ്കിലും വന്നാൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. ആകെ ആകെ വല്ലാത്തൊരു. ശ്യാം എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. സാർ കവലപ്പെടാതെ ഞങ്ങൾ നോക്കിക്കോളാം. ചിന്നൻ അവനെ ആശ്വസിപ്പിച്ചുകൊണ്ട് ആ സ്ത്രീകൾക്ക് നേരെ തിരിഞ്ഞ് അവരവനോട് എന്തൊക്കെയോ പറഞ്ഞതും ആ സ്ത്രീകളുടെ മുഖത്ത് സങ്കടം നിറഞ്ഞു. വാങ്കോ പോയി പാക്കലാം. ഒരു സ്ത്രീ പെട്ടെന്ന് മുന്നോട്ട് നടന്നു. സേതുവിന്റെ അവസ്ഥ കണ്ട് ആ സ്ത്രീകളാകെ പകച്ചു പോയി. കടവുളേ പാവം, ഏയ് വാങ്കടി പാര്, എവളോ രക്തം. അവർ വേഗം അകത്തേക്ക് കയറി പെട്ടെന്ന് തന്നെ സേതുവിനെ താങ്ങിയെടുത്തു. അതിലൊരു പെണ്ണ് വേഗം വെള്ളമൊഴിച്ച് നിലമെല്ലാം വൃത്തിയാക്കി. അപ്പോഴേക്കും മറ്റു രണ്ടുപേര് ചേർന്ന് സേതുവിനെ വേഗം ഒന്ന് കുളിപ്പിച്ചു. മറ്റൊരു സാരി എടുത്ത് അവരുടെ രീതിയിൽ ചുറ്റിക്കൊടുത്തു. വേഗം തന്നെ അവർ സേതുവിനെയും കൊണ്ട് പുറത്തേക്ക് വന്നു. അവിടെയൊക്കെ മിഴികൾ നിറഞ്ഞിരുന്നു. നിഷ്കളങ്കരായ ആ മനുഷ്യരിൽ സ്നേഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ സമയം കൊണ്ട് ചിന്നൻ കാട്ടുവൈദ്യനെ വിളിച്ചു കൊണ്ടുവന്നിരുന്നു. സേതുവിനെ അവൻ ബെഡിലേക്ക് കിടത്തി. മൂപ്പൻ അവളെ പരിശോധിച്ചു. പച്ചമരുന്നുകൾ വെച്ച് അവളുടെ തലയിൽ മുറിവ് വെച്ച് കെട്ടി. ഈ സമയങ്ങളിൽ ഒരിക്കൽ പോലും ശ്യാം അവളുടെ അടുത്തേക്കൊന്ന് ചെല്ലുകയോ അവൾക്ക് വേണ്ടതൊന്നും ചെയ്തു കൊടുക്കുകയോ ചെയ്തില്ല. അയാൾക്കുള്ളിൽ ആ നിമിഷം സേതുവിനോട് അറപ്പായിരുന്നു. സത്യശിവോടൊരു മുമ്പേ ഓഫീസിൽ പോയിരുന്നു. കുറച്ചു ദിവസം കിരണും മനിയും കൂടി ഇല്ലാതിരുന്നത് കൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും സത്യ ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ അവന് നല്ല തിരക്കായിരുന്നു. തൻ്റെ ഫോൺ ശബ്ദിച്ചതും സത്യ തിരക്കിനിടയിലും കോൾ എടുത്തിരുന്നു. മറുവശത്തു നിന്നും കേൾക്കുന്ന കാര്യത്തിൽ അവൻ്റെ മിഴികളൊന്ന് കൂർത്തു. സേതുലക്ഷ്മിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? തലയ്ക്ക് പിന്നിൽ നല്ലൊരു മുറിവുണ്ട്, മറ്റു പ്രശ്നമൊന്നുമില്ലെന്നും തോന്നുന്നു. ഓക്കെ, നിങ്ങളുടെ ശ്രദ്ധ അവരിലുണ്ടാകണം. എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റി അറിയാലോ. അവരോട് കൽപ്പിച്ചുകൊണ്ട് അവൻ ഫോൺ വെച്ചു. കുറച്ചു സമയം എന്തോന്ന് ആലോചിച്ച് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് അവൻ ആർക്കോ കോൾ ചെയ്തു. വെളുപ്പിന് വീട്ടിൽ നിന്നും സേതുവിനെ തിരക്കി എങ്ങോട്ടെന്നില്ലാതെ ഇറങ്ങിയതാണ് ജഗൻ. ആകെ ക്ഷീണിച്ച് കരഞ്ഞ് വശം കെട്ട് അയാളൊരു പെരുവഴിയിൽ കാറൊതുക്കി. അല്പസമയം കഴിഞ്ഞതും മഹിയുടെ കോൾ അവന്റെ ഫോണിൽ വന്നു. ഒട്ടും താല്പര്യമില്ലാതെ ജഗൻ ആ കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയോട് ചേർത്തു. സത്യമില്ലാത്തത് കൊണ്ട് തന്നെ ശിവകീർത്തിയുടെയും വൈദ്യുവിന്റെയും പ്രവിയുടെയും കൂടെ മുറ്റത്തെ മാവൻ ചുവട്ടിലിരുന്നു. വൈദ്യുവിന്റെ മുഖത്ത് സങ്കടം നിറഞ്ഞു നിന്നു. അവൾക്ക് തൻ്റെ അമ്മയെ എത്രയും ഇഷ്ടമായിരുന്നു. അവരിൽ നിന്നും തനിക്ക് കിട്ടേണ്ട സ്നേഹവാത്സല്യങ്ങൾ കിട്ടാതെ വന്നതിലുള്ള അവളുടെ പ്രതിഷേധം മാത്രമായിരുന്നു സേതുവിനോടുള്ള വെറുപ്പ്. കീർത്തുവിനും പ്രവിക്കും ശിവക്കുമെല്ലാം സേതുവിനെ വല്ലാതെ മിസ് ചെയ്തു. വൈദു, സേതുമെ വേഗം തന്നെ ജഗൻ കണ്ടുപിടിക്കും, നീ വിഷമിക്കണ്ട, ശിവ അവളെ ആശ്വസിപ്പിച്ചു. അപ്പോഴേക്കും സേതുവിനെ സത്യം കണ്ടെത്തുമെന്നൊരു ഉറപ്പ് ശിവക്കുള്ളിലുണ്ടായിരുന്നു. ആശ്വാസവാക്കുകൾ കൊണ്ട് കാര്യമില്ലെന്ന് മനസ്സിലായതും പിന്നീട് അവർ മൗനം പാലിച്ചു. വേണി ഇടയ്ക്കിടയ്ക്ക് വന്ന് ശിവയെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. സത്യം അവളെ വിളിച്ച് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുവാണെന്ന് ശിവക്ക് മനസ്സിലായി. എങ്കിലും അവൾ അതിനെതിരെ പ്രതികരിച്ചില്ല. മാഹി പറയുന്ന കാര്യങ്ങൾ കേട്ട് ജഗൻ തന്നെ കീച്ചുണ്ട് കടിച്ചു പിടിച്ചുകൊണ്ട് കരച്ചിലടക്കി.
ഏട്ടൻ എങ്ങനെ അറിഞ്ഞു? ആ സമയം അങ്ങനെ ചോദിക്കാൻ മാത്രമേ ജഗന് കഴിഞ്ഞുള്ളൂ. സത്യദേവ്. ഉത്തരം കിട്ടിയതും ജഗൻ ആശ്വാസത്തോടെ ശ്വാസം നീട്ടിവിട്ടു. ഇതേ സമയം അവൻ കേരള മണ്ണിൽ കാലുറപ്പിച്ചു. മനസ്സ് നിറയെ ഒടുങ്ങാത്ത പകയുമായി അവന്റെ മിഴികൾ കത്തിജ്വലിച്ചു. ജിത്തു രാവിലെ തന്നെ വീണയുടെ വീട്ടിലേക്ക് വന്നു. അനി ഹാളിൽ സോഫയിലിരിക്കുന്നുണ്ട്. ശരീരത്തെ മുറിവുകളൊക്കെ ഉണങ്ങി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പ്രഭ അവന്റെ കാലിൽ തൈലമിട്ട് തിരുമ്മി. ആരോ കോളിംഗ് ബെല്ലടിച്ചത് കേട്ടാണ് നിത്യ ചെന്ന് വാതിൽ തുറന്നത്. ജിത്തുവിനെ കണ്ടതും അവളുടെ മുഖം അല്പം ഇരുണ്ടു. അതൊന്നും കാര്യമാക്കാതെ അവൻ അകത്തേക്ക് കയറി. ഹാളിലിരിക്കുന്ന അനിയെ കണ്ട് ജിത്തു പതിയെ അവന്റെ അടുത്തേക്ക് നടന്നു. അനി, പരിഭ്രമത്തോടെയാണ് അവൻ വിളിച്ചത്. അനി അവനൊന്ന് നോക്കി. തികച്ചു ശാന്തനായിരുന്നവൻ. ജിത്തു ഇരിക്ക്. അനി അങ്ങനെ പറഞ്ഞത് പ്രഭയുടെ മുഖം കടുത്തു. അല്പം മടിയോടെ ജിത്തു അവിടെയുള്ളൊരു സിംഗിൾ സോഫയിലിരുന്നു. നിത്യ, താൻ ജിത്തുവിന് കുടിക്കാൻ എന്തെങ്കിലും എടുക്ക്. പിന്നെ ചിഞ്ചു അവളോട് കൂടി ഇങ്ങോട്ട് വരാൻ പറ. അനി സൗമ്യമായി അവളോട് പറഞ്ഞു. ശരിയെന്ന് തലയാട്ടിക്കൊണ്ട് നിത്യ അകത്തേക്ക് നടന്നു. അല്പസമയം കഴിഞ്ഞതും കരഞ്ഞു പുറത്ത് കെട്ടിയ മുഖവുമായി വീണ ഹാളിലേക്ക് വന്നു. അവിടെ ഇരിക്കുന്ന ജിത്തുവിനെ കണ്ടതും അവളുടെ മിഴികൾ വീണ്ടും നിറഞ്ഞു. അവളുടെ നിറഞ്ഞ മിഴികൾ അവനിൽ വേദന തീർത്തു. ഓടിച്ചെന്ന് അവളെ തന്റെ മാറോട് ചേർക്കാൻ അവന് തോന്നിയെങ്കിലും സാഹചര്യം മോശമായതുകൊണ്ട് അവൻ തന്റെ മനസ്സിന് അടക്കി നിർത്തി. ആ ചിഞ്ചു വന്നല്ലോ. അപ്പൊ ജിത്തു, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നിങ്ങൾക്കൊരു അബദ്ധം പറ്റിപ്പോയി. അതിലൊരു കുഞ്ഞു ജീവനും കൂടി പിറവിയെടുത്തു. ഇനി എന്താണ് നിങ്ങളുടെ തീരുമാനം? മുഖവരയൊന്നും കൂടാതെ അനി കാര്യം തിരക്കി. ഞാൻ വീണയെ വിവാഹം കഴിക്കാൻ തയ്യാറാണ്, ജിത്തു ഉറപ്പോടെ പറഞ്ഞു. ഓക്കെ, ചിഞ്ചുവിന് ഇങ്ങനെ തന്നെയാണോ താല്പര്യം? അനി തന്റെ പെങ്ങളെ നോക്കി ചോദിച്ചു. നിക്കറിയില്ലേട്ടാ, വിങ്ങിപ്പൊട്ടിക്കൊണ്ടവൾ പറഞ്ഞു. അവളുടെ അവസ്ഥ കണ്ട് എനിക്ക് പാവം തോന്നിയെങ്കിലും അവൻ തന്റെ മനസ്സിനൽപ്പം കല്ലാക്കി മാറ്റി. പിന്നെ എന്താ നിനക്ക് അറിയാവുന്നത്? ഇത്രയൊക്കെ കാണിച്ചു വെച്ചിട്ട് അവക്കൊന്നും അറിയില്ലെന്ന്. കുടുംബം മുടിപ്പിക്കാനുണ്ടായ ആസത്തെ. നിയന്ത്രണം വിട്ട് അതുവരെ അടങ്ങിയിരുന്ന പ്രഭ അവൾക്ക് നേരെ ചാടി വീണു. അമ്മേ, അനി ശാസനോട് അവരെ വിളിച്ചു. അവരത് കേട്ട് ഒന്ന് ഒതുങ്ങി. അനി നീട്ടിയൊന്ന് ശ്വാസം എടുത്ത് വിട്ടുകൊണ്ട് തന്റെ മുമ്പിലിരിക്കുന്നവരൊന്ന് നോക്കി. തല താഴ്ത്തിയിരിക്കുകയാണ് ജിത്തു. കരഞ്ഞുകൊണ്ട് ദയനീയമായി തന്നെ നോക്കുന്ന വീണയും. മോളെ ചിഞ്ചു, നിന്റെ ജീവിതം അത് സന്തോഷത്തോടെ ഇനി മുന്നോട്ട് എങ്ങനെ പോകുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവിടെ തെറ്റ് ചെയ്തത് നിങ്ങളാണ്. നീ തന്നെ തിരഞ്ഞെടുത്തതാണ് അഭിജിത്തിനെ. നിങ്ങൾക്കിടയിൽ ഇപ്പോൾ ഒരു കുഞ്ഞു ജീവനുണ്ട്. അതുകൊണ്ട് നീ തിരഞ്ഞെടുത്ത ഈ ജീവിതം തന്നെ നീ ജീവിക്ക്. നിന്റെ കുഞ്ഞിന് അച്ഛനും അമ്മയും വേണം. ഇവനെന്ന ഭർത്താവിൽ നിന്ന് നിനക്ക് സ്നേഹവും കരുതലും നിറഞ്ഞ നല്ലൊരു ദാമ്പത്യം കിട്ടട്ടെ എന്ന് ഏട്ടൻ പ്രാർത്ഥിക്കാം. അനിയുടെ വാക്കുകൾ ജിത്തുവിൻ്റെ മനസ്സിൽ നന്നായിട്ട് തന്നെ കൊണ്ടു. ശരിയാണ്, താൻ ഒരിക്കലും നല്ലൊരു വ്യക്തിയായിരുന്നില്ല. പല സ്ത്രീകളെയും ചതിച്ചിട്ടുണ്ട്. മദ്യം, മയക്കുമരുന്ന് എന്ന് വേണ്ട എല്ലാം താൻ ഉപയോഗിച്ചുകൊണ്ട് ജീവിതം ആഘോഷിച്ചു. പക്ഷേ ഈ പെണ്ണെടുത്ത് തന്നെ ആകെ മാറ്റിക്കളഞ്ഞു. വിട്ടുകളയാനാവില്ല തനിക്ക്. ജിത്തു, നിങ്ങളുടെ സൗകര്യമനുസരിച്ച് എന്താണെന്ന് പറഞ്ഞാൽ മതി, നമുക്ക് വിവാഹം രജിസ്റ്റർ ചെയ്യാം. ചിഞ്ചു, ഇനി ഇങ്ങനെ കരഞ്ഞു പോയി മനസ്സ് വിഷമിക്കണ്ട. ഉള്ളിലൊരു ജീവൻ കൂടിയുള്ളതാ, ആ ബോധം വേണം. അനി അവസാന വാക്ക് പോലെ പറഞ്ഞതും ജിത്ത് യാത്ര പറഞ്ഞു പോയി. വീണയ്ക്ക് മനസ്സിനല്പം ആശ്വാസം തോന്നി.